Sugar cut ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ, ഒരു ഫംഗ്ഷന് പോകുമ്പോൾ പല ആളുകളും പറയുന്നത് കേൾക്കാം, ഞാൻ ഷുഗർ കട്ടിലാണ്, ഡയറ്റിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ഭക്ഷണ പദാർത്ഥങ്ങളും നിരസിക്കും അല്ലേ? സ്നേഹത്തോടെ തരുന്ന ഭക്ഷണം സ്നേഹത്തോടെ നിരസിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യം തന്നെയാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം അത് മാത്രം കഴിച്ചാൽ മതി. നമ്മുടെ ശരീരത്തിന് ദോഷം വരുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതറിഞ്ഞിട്ടും നമ്മളത് എടുക്കുന്നത് വളരെ തെറ്റായ ഒരു കാര്യം തന്നെയാണ്. ഞാനിപ്പോൾ എടുത്ത് ഒരു ന്യൂസ് കേട്ടു. എന്താണെന്ന് വെച്ചാൽ മലയാളിയുടെ ഷുഗറിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതായത് ഷുഗറിൻ്റെ സെയിൽസ് കുറഞ്ഞിട്ടുണ്ട്, പഞ്ചസാരയുടെ സെയിൽസ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. കടയിൽ പോയാൽ വിത്തൗട്ട് ചോദിക്കുന്നവരാണ് അധികവും. അപ്പോൾ നമുക്ക് പഞ്ചസാര കുറയ്ക്കുന്നതിലൂടെ നമ്മുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ. പഞ്ചസാര കാണാൻ നല്ല ഭംഗിയുള്ള വെളുത്ത തരിമണികൾ അല്ലേ? കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ പത്തിരിയിലോട്ടും നൂൽപുട്ടിലോട്ടും എല്ലാത്തിലോട്ടും പഞ്ചസാര കഴിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആളുകൾ കുറച്ചുകൂടെ ബോധേഡാണ്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, എത്ര ഗൗരവത്തോടെയാണ് ഹെൽത്തിനെ കാണുന്നത്. അത് നോക്കാത്തവരുണ്ട് കേട്ടോ, ഒരു സൈഡിൽ അത് നോക്കാത്തവരുണ്ട്. എന്നാലും നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം അത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും അതിനൊന്ന് മാറ്റി നിർത്താൻ നിങ്ങൾ റെഡിയാണോ? എന്തൊക്കെ ഗുണങ്ങളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്നാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്ന് വായിച്ചു തരാം കേട്ടോ. നിങ്ങളുടെ മുഖത്ത് ഗ്ലോ ഉണ്ടാകുന്നു, നന്നായിട്ട് ഗ്ലോ ചെയ്യും. നമ്മളെ സ്കിന്നിനൊക്കെ ഡെവലപ്പ് ചെയ്യാനും നമ്മൾ എന്താ പറയുക അനാവശ്യമായ പിമ്പിൾസും കാര്യങ്ങളൊക്കെ മാറിയിട്ട് നല്ലൊരു ബ്രൈറ്റൻ ചെയ്തെടുക്കാൻ നമ്മൾ ഈ പഞ്ചസാര ഉപേക്ഷിക്കുന്നതിലൂടെ സാധിക്കും കേട്ടോ. നിങ്ങളുടെ ഹൃദയാരോഗ്യം കൂടുന്നു. അതുപോലെ തേർഡ് വൺ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കൊഴുപ്പ് പോയി വണ്ണം കുറയുന്നു. നമ്മൾ അനാവശ്യമായി പൊണ്ണത്തടി, കുറേ ഷുഗർ എടുത്തിട്ട് പൊണ്ണത്തടിയായി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ? ഭക്ഷണം കഴിക്കാതെ പല രോഗങ്ങൾ മൂലം ഉണ്ടായിരിക്കും. അവരല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഭക്ഷണം കഴിച്ചിട്ട് ഹെൽത്ത് നോക്കാതെ കഴിക്കുന്നവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യമില്ലാത്ത കൊഴുപ്പ് പോയി വണ്ണം കുറയുന്നു, നല്ല ഉറക്കം ലഭിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. അതുപോലെ പല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പഞ്ചസാര കഴിച്ചാൽ അല്ലെങ്കിൽ മിഠായി കഴിച്ചാൽ പല്ല് കേടുവരുന്നൊക്കെ പറയില്ലേ, പല്ല് നന്നായിട്ട് ക്ലീൻ ചെയ്താൽ മതി. പക്ഷേ എങ്കിലും പഞ്ചസാര നമ്മൾ പല്ലിൻ്റെ ആരോഗ്യത്തിന് വളരെ ദോഷമാണ്. ആ ഒരു കോട്ടിങ് പോലെ വരും. നമ്മൾ ക്ലീൻ ചെയ്യുന്നിടത്ത് മിസ്സായാൽ അത് കുത്തൽ വരും, പിന്നെ അത് ഓട്ടയാവും, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ ദേഷ്യം കുറയുന്നു, ശ്രദ്ധ വർദ്ധിക്കുന്നു. പഞ്ചസാര ഉപയോഗിക്കും നമ്മൾ കുറച്ചാൽ നമുക്ക് ഫോക്കസ് തിരിച്ചു കിട്ടും. അത് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ച കാര്യം തന്നെയാണ്. നമ്മൾ നമ്മളെ ഹെൽത്ത് വൈസ് ഒന്ന് ബെറ്റർ ആവും, നമ്മളെ മൈൻഡ് ഓക്കെ ആവും, നമ്മളെ ഹൃദയാഗോ ആരോഗ്യം മെച്ചപ്പെടും, ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ടൊരു ഒരു എനർജി മൊത്തത്തിൽ വരുന്നതായിരിക്കും. അതുപോലെ മുഖക്കുരു ഉണ്ടാവുന്നത് നിൽക്കും. നേരത്തെ പറഞ്ഞല്ലോ സ്കിന്നിനൊരു ഗ്ലോ കിട്ടുന്നു. അനാവശ്യമായിട്ട് വരുന്ന പിമ്പിൾസും കാര്യങ്ങളും ഒക്കെ പോയി കിട്ടും. നന്നായിട്ട് ദഹനം നടക്കും. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ദഹനം നമ്മളെ വയറിൻ്റെ ഏറ്റവും നമ്മളെ ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗം തന്നെയാണ് വയറ്. ആ വയറിലോട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കണം. വയറ് നന്നായാൽ നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക രോഗങ്ങളും ഇല്ലാതാവും. എല്ലാം വയറിൽ നിന്നാണ് തുടങ്ങുന്നത്. എല്ലാ രോഗത്തിൻ്റെയും മൂലകാരണം ചെന്ന് പോയി നോക്കുമ്പോൾ അത് വയറിൽ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഷുഗറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ നമ്മൾ സ്കിന്നിൽ നല്ല ഗ്ലോ ഉണ്ടാവും. നമ്മളെ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് കുറയുന്നത് മൂലം ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഹാർട്ടിന് നല്ലതാണ്. അതുപോലെ ഷുഗർ ഡയബറ്റിക് പറഞ്ഞ രോഗം തന്നെ ഇല്ലാതിരിക്കാൻ സഹായിക്കാൻ വലിയ കാര്യമാണ്. നമ്മൾ കാണാറുണ്ട് ഒരുപാട് ആളുകളിലെ ചെറിയൊരു ഈർക്കിളി കുത്തിയിട്ടേ ഉണ്ടാവുള്ളൂ, പിന്നെ അത് കുത്തിപ്പഴുത്ത് അത് വലിയ വലിയ മുറിയായി നീരൊലിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഉള്ള സമയത്ത് കഴിക്കുന്ന ഫുഡ് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും നോക്കാം. ഷുഗറിന് പകരം ഡയറ്റ്സോ മറ്റ് ഹണിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പകരം ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നീട് അതും കുറച്ച് കൊണ്ടുവരിക. നമ്മൾ അനാവശ്യമായിട്ട് ഷുഗർ എടുക്കുന്നത് നമ്മൾ നമ്മളെ തന്നെ കൊല്ലുന്നത് പോലെയാണ്. ചില ആളുകൾ നമ്മളെ നിർബന്ധിച്ച് കഴിപ്പിക്കൂല്ലേ. ചിലർ പറയും ഒരു ലഡു അല്ലേ, അത് കഴിച്ചിട്ട് വിചാരിച്ചിട്ട് എന്താന്ന് അല്ലേ, അവരെ സന്തോഷിപ്പിക്കാൻ ഒരു ബൈറ്റൊക്കെ എടുക്കാം, ഇടയ്ക്ക് ഒരു ലഡു കഴിച്ച് വിചാരിച്ച് ഒന്നും കഴിക്കണ്ട എന്നല്ല. പക്ഷേ ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്കത് എത്രമാത്രം ദോഷം ചെയ്യുന്നുണ്ടെന്ന് ചിന്തിക്കുക. അനാവശ്യമായിട്ട് നമ്മൾ ഒരാളെ നിർബന്ധിച്ച് ഒരുപാട് ഭക്ഷണം കഴിക്കാനൊന്നും നിർബന്ധിക്കേണ്ട. ആളുകൾ അവർക്ക് ആവശ്യമുള്ളത് എടുത്ത് കഴിക്കട്ടെ. എന്താണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്, എന്താണ് നമുക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കി ഓരോരുത്തർ അവരവരുടെ ബോഡിയെ സ്നേഹിക്കുക, ശരീരത്തെ സ്നേഹിക്കുക, ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. Thank you for watching this video. Please subscribe and support me.